ഇന്ന് ആരോഗ്യ സംബന്ധമായ ജീവിതത്തെക്കുറിച്ച് എൽജോ നമുക്ക് ക്ലാസ് എടുക്കുന്നു. നമ്മുടെ ആദരവ് സ്വീകരിക്കാനും നിങ്ങളോട് ഒരു സന്ദേശം നൽകാനുമായിട്ട് എത്തിച്ചേർന്ന എൽജോയെ ഏറ്റവും ആദരവോടെ ബൊക്കെ നൽകി സ്വീകരിക്കുന്നു.
മറ്റൊരു പ്രത്യേകത കൂടി ഈ ദിനത്തിനുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്ന ഫിസിഷ്യനായിരുന്ന ഡോക്ടർ ബിധാൻ ചന്ദ്ര റോയ്, ഇന്ത്യയിൽ ഇന്ന് കാണുന്ന മേജർ മെഡിക്കൽ ബോഡീസ് ആയിട്ടുള്ള Medical Council of India, Indian Medical അസോസിയേഷൻ്റെ എല്ലാം രൂപീകരണത്തിൽ വളരെയധികം നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ ബിധാൻ ചന്ദ്ര റോയ്. അദ്ദേഹം ജനിച്ചത് ജൂലൈ 1-ാം തീയതിയാണ്. മരണവും വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു ജൂലൈ 1-ാം തീയതി തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ കൂടി ഈ ദിവസത്തിൽ ഉണ്ട്. നല്ല ശീലങ്ങളാണ് നല്ല ഒരു ഹാർട്ടിനും നല്ലൊരു ഹൃദയത്തിനും രൂപം കൊടുക്കുന്നത്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ശരിയായ ജീവിത ശൈലികളാണ് ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും മാറി നിൽക്കാനായി നമ്മെ സഹായിക്കുന്നത്. നമ്മുടെ ശീലങ്ങളെല്ലാം രൂപപ്പെടുന്ന കാലഘട്ടം ഈ സ്കൂൾ കാലഘട്ടമാണ്. അതിനുശേഷം നമ്മളിലേക്ക് കടന്നു വരുന്ന ശീലങ്ങൾ വളരെ കുറച്ച് മാത്രമാണ്. നമ്മുടെ സ്വഭാവ രൂപീകരണം, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ശീലങ്ങൾ, ഈ രണ്ടും രൂപപ്പെടുന്നത് ഈ അഡോളസന്റ് പീരീഡിലാണ്. ഈ വിദ്യാലയത്തിൽ നിന്ന് ഞാൻ പഠിച്ചിറങ്ങിയപ്പോൾ 7ഓളം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പഠിച്ചെടുത്ത അറിവ് പലതും ഞാൻ മറന്നുപോയി തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും നിലനിൽക്കുക, എപ്പോഴും നിങ്ങളുടെ കൂടെ നിലനിൽക്കുന്നത് ഇവിടെ നിന്ന് നിങ്ങൾ നേടിയെടുത്ത ശീലങ്ങളും നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിരിക്കും. ആദായമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ മോശമാണെന്നിരിക്കെ അവരെ നന്നാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ഏതെങ്കിലും ഒരു സുഹൃത്തിനെ തള്ളിക്കളയാനോ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളാൽ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ എത്തിക്കാനോ അല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ സുഹൃത്ത് വലയം നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാക്കാനായി സാധിക്കും. അതിന് ആരംഭം കുറിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ രോഗങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അതിന്റെ മെയിൻ കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രമേഹം, രക്തസമ്മർദ്ദം, സ്ട്രോക്ക്, കൊറോണറി ആർട്ടറി ഡിസീസ്, നമ്മുടെ ഹാർട്ടിന്റെ രക്തധമനികളെ ബാധിക്കുന്ന അസുഖങ്ങൾ, ഓവർവെയ്റ്റ് ഒബേസിറ്റി, പൊണ്ണത്തടി, അതുമൂലമുണ്ടാക്കുന്ന മറ്റസുഖങ്ങൾ, ഇതെല്ലാം ഇക്കൂട്ടത്തിൽ വരുന്നവയാണ്. ലോകാരോഗ്യ സംഘടന നമ്മളോട് പറയുന്നത് നമുക്കൊരു ദിവസം പ്രവർത്തിക്കാൻ എത്ര ഊർജം വേണോ അത്ര ഊർജം തരുന്ന ആഹാരം മാത്രമേ ആ ദിവസം നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ളൂ. മസിൽ മാസ് ഗെയിൻ ചെയ്യാനും മസിൽ ട്രെയിനിങ്ങുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നമ്മുടെ പാരമ്പര്യത്തിലൊക്കെ ഷുഗർ, ഡയബറ്റീസ് പേഷ്യൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മസിൽ മാസ് ഡെവലപ്പ് ചെയ്യേണ്ടത് നമുക്ക് ഷുഗർ റെസിസ്റ്റൻസ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ആരോഗ്യമുറ തന്നെയാണ്. നിങ്ങളുടെ അവയവങ്ങളെല്ലാം രൂപപ്പെടുന്നത് 3 മാസത്തിനാണ് അമ്മയുടെ ഉദരത്തിൽ. ആ സമയത്ത് അമ്മയുടെ രക്തത്തിലെ ഷുഗറിന്റെ അളവ് ഒരല്പം ദൈവം കൂട്ടിയിരുന്നെങ്കിൽ, അമ്മയുടെ രക്തസമ്മർദ്ദം ഒരല്പം ദൈവം കൂട്ടിയിരുന്നെങ്കിൽ മൈക്കിൾ നിങ്ങളോട് കൂടെ ജനിക്കുമായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ ജനിച്ചില്ലെന്നും വരാം. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് മരണം സംഭവിക്കാമായിരുന്നു. ഒരുപാട് കാരണങ്ങൾ. ഇനി നിങ്ങളുടെ ക്രോമസോമുകൾ എടുത്തു കഴിഞ്ഞാൽ 21-ാം നമ്പർ ക്രോമസോമിൽ ഒരു ക്രോമസോമിന്റെ എണ്ണം ദൈവം കൂട്ടിയിട്ടിരുന്നെങ്കിൽ നിങ്ങൾ ഡൗൺ സിൻഡ്രോംസോട് കൂടെ ജനിക്കുമായിരുന്നു. ജനിച്ചതിന് ശേഷമാണെങ്കിലും പലവിധ അസുഖങ്ങൾ, നമ്മളുടെ റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ആണെങ്കിലും അല്ലെങ്കിൽ ന്യൂമോണിയ, ഡയറിയ തുടങ്ങി നിങ്ങളെ കൊല്ലാനായി ഒരുപാട് അസുഖങ്ങൾ അവൈലബിൾ ആയിരുന്നു. നിങ്ങളുടെ ചുറ്റും കൂടി നിന്നിരുന്നു. അതെല്ലാം തരണം ചെയ്തിട്ടാണ് ദൈവം ആരോഗ്യത്തോടു കൂടെ നിങ്ങളെ സ്കൂളിൽ വരെ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വരെ നിങ്ങൾ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ജീവിതവും എത്ര മൂല്യമുള്ളതാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം.